നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. AJIT DOVAL ഈ ഒരു പേര് കേൾക്കുമ്പോൾ ഇന്ത്യയെ തൊടാൻ വരുന്ന ശത്രുക്കളുടെ മുട്ടുകൾ കൂട്ടിയിടിക്കും. തീവ്രവാദികളുടെയും രാജ്യദ്രോഹികളുടെയും ഉറക്കം കെടുത്തിക്കൊണ്ടിരിക്കുന്ന ശക്തമായ പേര്. ലോകത്തെ എണ്ണം പറഞ്ഞ പ്രതിരോധ വിദഗ്ധരിൽ ഒരാൾ. പാകിസ്ഥാനെ തകർത്തെറിഞ്ഞ ഇന്ത്യയുടെ ബുദ്ധികേന്ദ്രം AJIT DOVAL എന്ന ഇന്ത്യൻ ജെയിംസ് ബോണ്ട്. ഇപ്പോൾ മൂന്നാം modi സർക്കാരിലും ദേശീയ സുരക്ഷാ ഉപദേശകനായി AJIT DOVAL മൂന്നാമതും എത്തുമ്പോൾ തീവ്രവാദികൾക്കും ദേശവിരുദ്ധ പ്രവർത്തനം നടത്തുന്നവർക്കും ഇതൊരു നടുക്കമാണ്. ഒന്നാം modi സർക്കാർ അധികാരത്തിൽ വന്ന 2014-ലും രണ്ടാം modi സർക്കാർ അധികാരത്തിൽ വന്ന 2019-ലും AJIT DOVAL തന്നെയായിരുന്നു ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേശകൻ. ചരിത്രത്തിൽ ആദ്യമായാണ് ഒരാൾ 3 തവണ തുടർച്ചയായി ഈ പദവി വഹിക്കുന്നത്. modi ഡോവൽ കൂട്ടുകെട്ട് തീവ്രവാദ സംഘടനകളുടെ ഉറക്കം കെടുത്തുന്ന കൂട്ടുകെട്ടാണ്. അത് ഇനിയും തുടരുമെന്നാണ് ഡോവലിന്റെ നിയമനത്തിലൂടെ പുറത്തുവരുന്ന വസ്തുത. 2014-ലെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രതിരോധ രംഗത്തെ ആസൂത്രണത്തിലെ പാളിച്ചകളായിരുന്നു BJPയുടെ പ്രധാന പ്രചാരണ വിഷയങ്ങളിലൊന്ന്. അത്തരമൊരു നീക്കം പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രതിപക്ഷം നടത്തുന്നത് തടയിടുക കൂടി modi സർക്കാരിന്റെ പുതിയ തീരുമാനങ്ങൾക്ക് പിന്നിലുണ്ടെന്ന് വേണം കരുതാൻ. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി ഡോവലിനെ നിയമിച്ചത് modi അധികാരത്തിലെത്തിയ ശേഷം നടത്തിയ പ്രധാന തീരുമാനങ്ങളിലൊന്നായിരുന്നു. ഡോവലിന്റെ പ്രവർത്തനത്തിൽ പ്രധാനമന്ത്രിക്കുള്ള വിശ്വാസം വർദ്ധിക്കുന്നു എന്നതുകൂടിയാണ് പുതിയ നീക്കങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇതോടെ ഇന്ത്യൻ പ്രതിരോധ രംഗത്തെ താക്കോൽ സ്ഥാനം അജിത് ഡോവലിന് സ്വന്തമായിരിക്കുകയാണ്. കേരള കേഡറിൽ നിന്നുള്ള 1968 ബാച്ച് IPS ഉദ്യോഗസ്ഥനായ AJIT DOVAL പ്രധാന സുരക്ഷാ രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങളിൽ മുൻപന്തിയിലാണ്. ഇന്ത്യയുടെ സുരക്ഷാ തന്ത്രങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ, പ്രത്യേകിച്ച് ചൈനയുമായുള്ള ബന്ധം കൈകാര്യം ചെയ്യുന്നതിൽ അദ്ദേഹം നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കഴിവുകളിലുള്ള ഗവൺമെന്റിന്റെ വിശ്വാസം ദേശീയ സുരക്ഷാ നയങ്ങളിൽ തുടർച്ചയുടെ പ്രാധാന്യവും അദ്ദേഹത്തിന്റെ പുനർനിയമനം എടുത്തു കാണിക്കുന്നു. 2004-5 IBയുടെ ഡയറക്ടർ ആകുന്നതിന് മുൻപ് 10 വർഷം അതിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ഉറി കരസേനാ താവളത്തിലെ ഭീകരാക്രമണത്തിന് ഇന്ത്യ തിരിച്ചടി നൽകിയത് കൃത്യമായ മുന്നൊരുക്കത്തോടെയാണ്. ഉറിയിലെ സേനാ താവളം ആക്രമിച്ചതിനോട് വൈകാരികമായി പ്രതികരിക്കാതെ വ്യക്തമായി ആസൂത്രണം ചെയ്ത ശേഷമായിരുന്നു ഇന്ത്യയുടെ സൈനിക നീക്കം. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലായിരുന്നു ഈ ഒരു ആക്രമണത്തിന്റെ ബുദ്ധികേന്ദ്രം. ഇന്ത്യൻ ജെയിംസ് ബോണ്ട് എന്നറിയപ്പെടുന്ന AJIT DOVAL നേരത്തെയും നിരവധി ആക്രമണങ്ങൾക്കും ദൗത്യങ്ങൾക്കും നേതൃത്വം നൽകിയിട്ടുണ്ട്. മോദിയുടെ വലം കൈയായ ഡോവലിനെയാണ് സൈനിക നടപടികൾ ഏകോപിപ്പിക്കാനായി ഏൽപ്പിച്ചിരിക്കുന്നത്. എല്ലാം രഹസ്യമാക്കി വെക്കാൻ ഡോവലിനും സാധിച്ചു. ദിവസങ്ങൾക്ക് മുൻപേ തുടങ്ങിയ നീക്കങ്ങൾ പോലും പുറംലോകം അറിഞ്ഞില്ല. ഡോവലിന്റെ കൃത്യമായ പദ്ധതികൾ കമാൻഡോകൾ നടപ്പിലാക്കി. അജിത് ഡോവലിനെ കുറിച്ച് നേരത്തെ തന്നെ നിരവധി രഹസ്യ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. AJIT DOVAL മുസ്ലിം വേഷത്തിൽ 7 വർഷത്തോളം പാകിസ്ഥാനിൽ ചാരനായി പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ മുൻപ് പുറത്തു വന്നിട്ടുണ്ട്. റോയ്ക്ക് വേണ്ടി പാകിസ്ഥാനിലെ തന്ത്രപ്രധാന വിവരങ്ങളെല്ലാം ഡോവൽ ഇന്ത്യയിലേക്ക് കൈമാറിയിരുന്നു.
അധോലോക കുറ്റവാളി ദാവൂദ് ഇബ്രാഹിമിനെ തിരിച്ചിന്ത്യയിൽ കൊണ്ടുവരാനുള്ള നീക്കം നടത്തിയതും ഡോവലായിരുന്നു. 6 വർഷം പാകിസ്ഥാനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണറായും ഡോവൽ പ്രവർത്തിച്ചു. പാകിസ്ഥാനിലെ ഓരോ വഴികളും കൃത്യമായി മനസ്സിലാക്കിയ വ്യക്തിയാണ് ഡോവൽ. ഇക്കാര്യം ഇപ്പോൾ പാകിസ്ഥാനും അറിയാം. രാജ്യത്തിനു വേണ്ടി ചാരപ്രവർത്തനം നടത്തിയ വ്യക്തി ആദ്യമായിട്ടാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാകുന്നത്. 1968 കേരള കേഡർ IPS ഉദ്യോഗസ്ഥനായാണ് ഡോവൽ ഔദ്യോഗിക ജീവിതം തുടങ്ങുന്നത്. 33 വർഷം രഹസ്യാന്വേഷണ വിഭാഗത്തിനൊപ്പം ചേർന്ന് പ്രവർത്തിച്ചു. അമൃത്സറിലെ സുവർണ ക്ഷേത്രത്തിലെ ഓപ്പറേഷൻ ബ്ലാക്ക് തണ്ടറിന് പിന്നിൽ അജിത് ഡോവലിന്റെ ബുദ്ധിയായിരുന്നു. അന്ന് ISI ചാരനെ പിടികൂടിയ ഡോവൽ ചാരന്റെ വേഷത്തിൽ സുവർണ ക്ഷേത്രത്തിലെത്തി കാര്യങ്ങൾ നിർവഹിച്ചു. മിസോറാം നാഷണൽ ഫ്രണ്ടിൽ നുഴഞ്ഞു കയറിയതും AJIT DOVAL ആക്രമണം നടത്തിയിട്ടുണ്ട്. അവരിൽ ഒരാളായി ചേർന്നാണ് അന്ന് ആക്രമണം നടത്തിയത്. 1999 കാണ്ഡഹാർ വിമാന റാഞ്ചലിൽ ഭീകരരുമായി വിലപേശൽ നടത്തിയത് ഡോവലായിരുന്നു. 2 വർഷം ഇറാഖിൽ നിന്ന് നഴ്സുമാരെ സുരക്ഷിതമായി തിരിച്ചെത്തിക്കാൻ സഹായിച്ചതും ഡോവലിന്റെ നീക്കങ്ങളായിരുന്നു. 2005 ജനുവരിയിൽ ഇന്റലിജൻസ് ബ്യൂറോയുടെ ഡയറക്ടറുടെ ചുമതലയിൽ നിന്ന് ഡോവൽ വിരമിച്ചത്. പിന്നീട് 2009 ഡിസംബറിൽ പൊതുനയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച ഒരു തിങ്ക് ടാങ്കറായ വിവേകാനന്ദ ഇന്റർനാഷണൽ ഫൗണ്ടേഷന്റെ, അതായത് VIF ആദ്യ ഡയറക്ടറായി. ഇന്ത്യയുടെ ദേശീയ സുരക്ഷയെക്കുറിച്ചുള്ള ചർച്ചകളിൽ അദ്ദേഹം സജീവമായി പങ്കെടുത്തിട്ടുണ്ട്. പത്രങ്ങൾക്കും ജേണലുകൾക്കും ലേഖനങ്ങൾ എഴുതുന്നതിന് പുറമെ ഇന്ത്യയുടെ സുരക്ഷാ വെല്ലുവിളികളെക്കുറിച്ചും വിദേശനയ ലക്ഷ്യങ്ങളെക്കുറിച്ചും വിവിധ സർക്കാർ, സർക്കാർ ഇതര സംഘടനകളിലും ഇന്ത്യയിലും വിദേശത്തുമുള്ള സുരക്ഷാ തിങ്ക് ടാങ്കുകളിലും അദ്ദേഹം പ്രസംഗങ്ങൾ നടത്തിയിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ടിനെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഭീകരവാദ സംഘടന എന്ന നിലയിൽ നിരോധനം ഏർപ്പെടുത്താൻ സഹായിക്കുന്ന ഒട്ടേറെ വസ്തുതകൾ കണ്ടെത്തുന്നതിന് പിന്നിൽ ഡോവലിന്റെ ബുദ്ധിയുണ്ട്. ഇതുപോലെ അറിഞ്ഞ കഥകളേക്കാൾ ഡോവലിനെ ചുറ്റിപ്പറ്റിയുള്ള അറിയാ കഥകൾ എത്രയോ അധികമാണ്. രഹസ്യാന്വേഷണത്തിൽ തന്റേതായ ശൈലിയിലൂടെ ഔദ്യോഗിക ജീവിതത്തിൽ എല്ലാവരുടെയും പ്രശംസ പിടിച്ചുപറ്റിയ ഉദ്യോഗസ്ഥനാണ് AJIT DOVAL. പാകിസ്ഥാനിൽ വർഷങ്ങളോളം രഹസ്യ വിവരശേഖരത്തിന് തെരുവിൽ ഭിക്ഷക്കാരനായും കീറക്കടലാസുകൾ പെറുക്കുന്ന ആളായും വരെ വേഷം കെട്ടിയിട്ടുണ്ട്. അതും AJIT DOVAL എന്നത് ഏറെ പ്രസിദ്ധമായൊരു കഥയാണ്. ഏതായാലും അദ്ദേഹത്തിനിപ്പോൾ ക്യാബിനറ്റ് മന്ത്രിയുടെ പദവിയാണ് ഇദ്ദേഹത്തിന് ലഭിക്കുക. ഏതായാലും modi മൂന്നാം തവണയും അധികാരത്തിൽ ഏറിയപ്പോൾ ദേശീയ സുരക്ഷയുടെ താക്കോൽ വീണ്ടും അജിത് ഡോവലിന്റെ കൈകളിൽ തന്നെയാണ് ഭദ്രമായി ഏൽപ്പിച്ചിരിക്കുന്നത്.